നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കരാർ, ദിവസ വേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം ഇനി എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ആനുകൂല്യം. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന തലത്തിൽ ജോലി ചെയ്യുന്നവരെയെല്ലാം വ്യവസ്ഥകൾക്ക് വിധേയമായി പദ്ധതിയിൽ ചേർക്കാൻ തദ്ദേശ വകുപ്പ് തീരുമാനിച്ചു. ഇപിഎഫ് നിയമപ്രകാരം 15,000 രൂപ വരെ വേതനം വാങ്ങുന്നവരെയാണ് അംഗങ്ങളാക്കേണ്ടത്. തൊഴിലുറപ്പ് പദ്ധതിയിലെ കരാർ ജീവനക്കാർക്ക് നിലവിലെ കുറഞ്ഞ വേതനം 24,040 രൂപയാണ്. അതിനാൽ അവരെ അവരുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാകും പദ്ധതിയിൽ ചേർക്കുക. 15,000 രൂപ വരെ വേതനമുള്ള താൽക്കാലിക ജീവനക്കാരെ നിർബന്ധമായും ചേർക്കും. 15,000 രൂപയോ അതിലധികമോ പ്രതിമാസ വേതനം വാങ്ങുന്ന താൽക്കാലിക ജീവനക്കാരൻ 1800 രൂപ പിഎഫിലേക്ക് അടക്കണം. തൊഴിലുറപ്പ് ഭരണച്ചെലവിനുള്ള പണം പൂർണ്ണമായും കേന്ദ്ര സർക്കാരാണ് അനുവദിക്കുന്നത്. ഇത് കിട്ടാൻ പലപ്പോഴും കാലതാമസമുണ്ടാകും. അതിനാൽ ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകൾ തുക തനത് ഫണ്ടിൽ നിന്ന് അടയ്ക്കാനാണ് നിർദ്ദേശം. കേന്ദ്ര ഫണ്ട് കിട്ടുന്ന മുറയ്ക്ക് തിരികെ അക്കൗണ്ടിൽ ഉൾപ്പെടുത്തും. ഇപിഎഫിൽ നിക്ഷേപിക്കുന്ന തുക എളുപ്പം പിൻവലിക്കാൻ കഴിയാത്തതിനാൽ ജീവനക്കാർക്ക് സമ്പാദ്യമുറപ്പാക്കാൻ സഹായിക്കുന്നതാണ് പ്രധാന പ്രത്യേകത. എന്നാൽ അടിയന്തര സാഹചര്യങ്ങളിൽ ഉപാധികളോടെ പിൻവലിക്കാനുമാകും. ജോലി ഉപേക്ഷിച്ച് ഒരു മാസത്തിനു ശേഷം ഇപിഎഫ് ഫണ്ടിന്റെ 75 ശതമാനവും 2 മാസത്തെ തൊഴിലില്ലായ്മയ്ക്ക് ശേഷം ബാക്കിയും പിൻവലിക്കാനാവും. മറ്റൊരറിയിപ്പ്, 2 കോടി റേഷൻ കാർഡുകൾ റദ്ദാക്കി. 5.80 കോടി സാധാരണക്കാരെ ഗുണഭോക്തൃ പട്ടികയിൽ നിന്ന് പുറംതള്ളിയ കേന്ദ്ര സർക്കാർ നടപടി നഗ്നമായ അനീതിയെന്ന് അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ. ആധാർ നമ്പർ ഇല്ലെന്ന കാരണത്താൽ പതിനായിരക്കണക്കിന് കുടിയേറ്റ തൊഴിലാളികളുടെ റേഷൻ കാർഡുകൾ റദ്ദാക്കിയത് അംഗീകരിക്കാനാവില്ല. ആധാർ മാത്രം ആധികാരിക രേഖയായി പരിഗണിക്കരുതെന്ന സുപ്രീംകോടതി വിധി കേന്ദ്രം പാലിക്കുന്നില്ല. കോടിക്കണക്കിന് പേരെ ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് പുറത്താക്കുന്നത് രാജ്യത്തെ ദാരിദ്ര്യം ഇനിയും പതിമടങ്ങ് വർദ്ധിപ്പിക്കും. സമാനമായി 6 കോടി ഗ്രാമീണ തൊഴിലുറപ്പ് കാർഡുകളും റദ്ദാക്കിയിരുന്നു. 2 വർഷത്തിനിടെ മാത്രം ഭക്ഷ്യസുരക്ഷാ ഫണ്ടിൽ 70,000 കോടി രൂപ വെട്ടിക്കുറച്ചു. ഭക്ഷ്യക്കൂപ്പൺ വഴി റേഷൻ വിതരണമെന്ന കേന്ദ്രത്തിന്റെ പുതിയ നീക്കവും പാവങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിവിടും. മറ്റൊരറിയിപ്പ്, ഈ മാസം 25-ന് ശേഷം വീണ്ടും വിതരണം ചെയ്യേണ്ട സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം 2 ഗഡു ഒരുമിച്ച് 3200 രൂപ ഡിസംബറിൽ വിതരണം ചെയ്യും. നവംബർ മാസം 6-ാം തീയതി ഒരു ഗഡു പെൻഷൻ ലഭിച്ചു കഴിഞ്ഞു. 2024 മാർച്ച് മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. പെൻഷൻ വിതരണം ഇപ്പോൾ പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. അതായത് നവംബർ അവസാനം വിതരണം ചെയ്യേണ്ട ഒരു ഗഡുവും ഡിസംബർ മാസം ലഭിക്കേണ്ട തുകയും ചേർത്ത് 3200 രൂപ ഒരുമിച്ച് ഡിസംബറിൽ വിതരണം ചെയ്യും. 2 ഗഡു ഒരുമിച്ച് നൽകുന്നത് വലിയ ആശ്വാസം തന്നെയാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.